ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്താണ് ചങ്ങായിമാരെ വിശേഷം? സുഖാണല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ കറി ഉണ്ടാക്കുന്ന ഇതാണ് കേട്ടോ. നമ്മളുടെ പഴയ രീതിയിലുള്ള പഴയ കാലത്തൊക്കെ ഇതുപോലെയൊക്കെ കറി ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു, പിന്നെ ഒരു കുറച്ച് മൂന്ന് മുരിങ്ങക്കൊമ്പ്, പിന്നെ ഒരു കഷ്ണം തെരണ്ടി, പിന്നെ എന്താണ് എടുത്തിട്ടുള്ളത് ഒരു തക്കാളി, ഒരു സവാള, പിന്നെ വെൺപയർ, അങ്ങനെ തെരണ്ടിയൊക്കെ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചക്കക്കുരുക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കോൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് അപ്പം ഞമ്മ ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അതിന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു നാല് വിസിൽ പോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മുളകൊക്കെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം മുളക് നല്ലവണ്ണം ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ചും ആവശ്യത്തിന് മല്ലിയും ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ചൂടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാരികളോട് പറയാനുള്ള വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി, പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അരച്ചെടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ കുക്കറിൽ വിസിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് അരച്ച് ഇതാ മാവൊക്കെ അരവൊക്കെ അരച്ചെടുത്ത് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുക്കറിൽ വെച്ച സംഗതിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുക്കുന്നുണ്ട് മുരിങ്ങക്കൊമ്പൊക്കെ. അപ്പോൾ അതേ പാത്രത്തിലിട്ട് കൊടുത്ത് അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തോ. പിന്നെ കുറേ ഉപ്പൊന്നും ഇടുന്നില്ല, ഇത് തരണ്ടി ഓൾറെഡി ഉപ്പുണ്ട് തരണ്ടി ആയതുകൊണ്ട്. അതിനുശേഷം ഇത് അരവൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ കടി നല്ല നാടൻ കറി, നമ്മളെ അടിപൊളി നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും നല്ലവണ്ണം സപ്പോർട്ട് നൽകാം. പിന്നെ ആദ്യമായും കാണുന്ന കൂട്ടുകാരുകൾ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ ഇതാ നമ്മളെ അരവൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മളെ കറി പാകത്തിന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് ഇതാ ഞാൻ തരണ്ടി മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറിക്ക് തരണ്ടി മീനൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇനി തരണ്ടി മീനൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. നല്ല നാടൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പത്തിനും ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ സംഗതി. അപ്പം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നമ്മുടെ nadancurry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വന്നോളി മക്കളെ, നാടൻ കറിയുടെ വീഡിയോ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് സപ്പോർട്ടും നൽകണം കേട്ടോ. ആദ്യമായി കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നാടൻ കറിക്കൊരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.